ഹലോ ഗൈസ്, നമ്മളെ ഷംസിൽ സ്വന്തം സാധനം തിരുമ്പണ്ടിട്ട് വന്നതാണ്. ഓന്റെ സാധനം ആരും തിരുമ്പി കൊടുത്തില്ല. അതിന്റെ വാശിയാണ് ഇവിടെ കാണിക്കുന്നത്. കണ്ടുക തിരുമ്പുന്ന. എനിക്ക് എനക്ക് തന്നെ ചിരി വരുന്നുണ്ട് ഓന്റെ തിരുമ്പല് കണ്ട്. സോപ്പ് സോപ്പ് ആടെ വെച്ചിട്ട് ഓൻ വെള്ളത്തിൽ മുക്കി അതിലേക്ക് തന്നെ ഇടുക, എന്നിട്ട് സോപ്പുമ്മേൽ ഇടുക, എന്നിട്ട് ആ സോ ആടെ അടിക്കുക, എന്നിട്ട് ഇങ്ങനെ തിരുമ്പുക, വെള്ളത്തിൽ മുക്കുക, പിന്നെ എടുക്കുക. ഇത് തന്നെയാണ് ഓന്റെ പണി. പിന്നെ അതിലേക്ക് ഇടും, എന്നിട്ട് വേറെ ഡ്രസ്സ് എടുക്കും. അതാണ് ഓന്റെ പണി ഗൈസ്. കണ്ടില്ലേ നിങ്ങൾ? ഓനവിടെ കൈ കൊണ്ടെല്ലാണ് അടിക്കുന്നത് ഗൈസ്. കണ്ടിക്ക, രണ്ടെണ്ണം മൂന്നെണ്ണം എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് കൈ കൊണ്ട് അടിക്കുന്നുണ്ട് ഗൈസ്. ഉമ്മാന്റെ തിരുമ്പല് കണ്ടിട്ടേക്കും തിരുമ്പുന്നത്. പക്ഷെ ഉമ്മ ഇങ്ങനെ ഒന്നുമല്ല തിരുമ്പ, ഇവൻ പൊറാട്ട ചുടുന്നതിന്റെ തൊട്ടാ തിരുമ്പുന്നത്. കണ്ടില്ലേ ഗൈസ്? ആടെ ഇങ്ങനെ അടിച്ചിട്ട് വെച്ചിട്ട് പൊറാട്ട ചുടുന്നതിന്റെ തൊട്ട്. പക്ഷെ ഉമ്മയെല്ലാം നല്ലോണം ഇതാക്കും. കണ്ടിക്കോ, പൊറാട്ട ചുടുന്നതിന്റെ തൊട്ട് ആടെ ഇട്ട് വെക്കുക, ആ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുക. അത് തന്നെ ഓന്റെ പണി. പിന്നെ അയിമലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ചില നേരം ഓന് ഇതിങ്ങനെ ഈ മറ്റേ ജാതിയിലാക്കും, പിന്നെ ഇങ്ങനെ അടിക്കുകയും ചെയ്യും. നല്ല അലക്കലാണ് ഗൈസ് മൂപ്പർ അലക്കുന്നത്. എന്തായാലും നല്ല ലുക്കെല്ലാം ഉണ്ട്. കണ്ടുക, ക്യാമറയിൽ വരെ വള്ളാക്കി വെച്ചോനി. എന്നിട്ട് അവിടുന്ന് അവിടെ ചിരിക്കുന്ന കണ്ടില്ലേ? പിന്നെ ഓന്റെ വലിച്ചിട്ടുള്ള അടി, ഓന്റെ ഉപ്പായം തന്നെയാണ് ഗൈസ്. ഗൈസ്, ഇവന്റെ ഡ്രസ്സ് തന്നെ നല്ല ലുക്കിൽ തിരുമ്പുന്നുണ്ട്. എന്നാൽ പിന്നെ എന്റെ ഡ്രസ്സ് ഞാൻ ഇവനും എടുത്താൽ പോരെ, വെറുതെ എന്തിന് ഞാൻ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് ഇതാക്കുന്നത്? പക്ഷേ ഗൈസ്, ഞാൻ വാഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുക. ഷെംസിൽ എന്താ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ ഈ കല്ല് തന്നെയാണ്. ഓന് ഇത് തന്നെയാണ് സ്ഥിരം പരിപാടി. ഓനൊരിക്കലും മറ്റേ വാഷിംഗ് മെഷീനിൽ ഇടുകയില്ല. കാരണം വാഷിംഗ് മെഷീൻ വലുതാണ്. അത് മാത്രമല്ല, ഓന് കോ ഓന് ഇഷ്ടപ്പെടുകയില്ല. ഓൻ ഡ്രസ്സ് എടുത്ത് അതിന്റെ മുകളിലേക്ക് അടിച്ച് അടിക്കുക ചെയ്യുക. അതിനെ കൊണ്ടാണ് ഈ കല്ല് ഞങ്ങൾ വെച്ചത്. ഇവനിങ്ങനെ ഒന്നും തിരുമ്പാൻ ഒരിക്കലും പഠിക്കുകയില്ല. ഇവന് ഉമ്മാന്റെ കണ്ടിട്ട് പഠിച്ചിട്ടാണ്. ഉമ്മ കാണാണ്ട് ദാ ഇങ്ങനെ ഒളിഞ്ഞിട്ടല്ലേ ആടെ ആരെയും കണ്ടിട്ടില്ല ഞങ്ങൾ. ഇതാ ഓന് ഇത് കൊടുത്തിട്ട് വരുന്നാരോ ഇച്ചാച്ച കണ്ടാൽ ഇച്ചാച്ച ഒന്ന് വീഡിയോ എടുത്തതാണ്. ഓനവിടുന്ന് മുക്കുക, ഇതാക്കുക, പിന്നെ അടിക്കുക, അതല്ലാണ്ട് ഓന് പണിയില്ല.